എന്താ എന്റെ പ്രശ്നോ? എടി, നല്ല റസ്ക് തിന്നാൻ പറഞ്ഞാൽ റസ്ക് തിന്നണം. വേണ്ടേ? മതി മതി, പിന്നാലൊക്കെ മതി. കൂട്ടിൽ വയ്ക്കോ, കൂട്ടിലേക്ക് വയ്ക്കോ, കൂട്ട് വയ്ക്കോ. അനക്ക് കൂടില്ലേ? അവിടെ പൊയ്ക്കോ. ആ കിന്നാരൊന്നും വേണ്ട. കൂട്ട് പോകാൻ പറഞ്ഞാൽ മാത്രം ഭയങ്കര ആക്ടിങ് ആണ് അല്ലേ? നീ പൊയ്ക്കോ, എനിക്കൊന്നും വേണ്ട. പൊയ്ക്കോ പൊയ്ക്കോ. ഡി, കൂട്ടിൽ പൊയ്ക്കോന്ന്. പോലെ പോവാ. ആ നല്ല കുട്ടിയാണ്, വേഗം പൊയ്ക്കോ. കൂട്ടിൽ പൊയ്ക്കോ, കൂട്ടിൽ പൊയ്ക്കോ, കൂട്ടിൽ പോ, കൂട്ട് പൊയ്ക്കോ, കൂട്ട് പൊയ്ക്കോ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എന്നെ വേണ്ട. എന്നെ ചീത്ത കുട്ടിയാ കിങ്ങിണി, ചീത്ത കുട്ടിയാ ആണ് കിങ്ങിണി, ചീത്ത കിങ്ങിണി കുട്ടിയാണ്, ചീത്ത കിങ്ങിണി കുട്ടി. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട കിങ്ങിണി കുട്ടീനെ, എനിക്ക് വേണ്ട കിങ്ങിണി കുട്ടീനെ. വാ, നമുക്ക് പോവാ, നമുക്ക് പോവാ. പറന്ന് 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 പോവാ, പറന്ന് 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 പോവാ, പറന്ന് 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 പോവാ. എന്റെ ചിറക് കൊണ്ട് എനിക്കിഷ്ടമല്ല. ചിറക് കൂടെ പറ്റില്ല. ഞാൻ രണ്ട് ചിറകിന്റെ ഉള്ളിൽ കയറി പറക്കട്ടെ. ശുണ്ട് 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 ശുണ്ട്. ഓ തക്കട് കുട്ടിയാണ്, ചേച്ചി, തക്കട് വാണ്. എന്താ വേണ്ടേ? കൂട്ടിപ്പോണ്ടേ? എത്ര നേരമായി പോന്നിട്ട്? ഇജ്ജ് പൊയ്ക്കോ, എന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ, എന്റെ വീട്ടിൽ പൊയ്ക്കോ. രാവിലെ പോകുന്നതല്ലേ? കണ്ടിട്ട് പിന്നെ രാവിലെ പോകുന്നതല്ലേ?